പിൻ നമ്പർ നൽകാതെ അതിവേഗം പണമിടപാട് നടത്താൻ സഹായിക്കുന്ന യുപിഐ ലൈറ്റ് വാലറ്റിൽ സൂക്ഷിക്കാവുന്ന പരമാവധി തുക 5000 രൂപ. 5.5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തീർത്ഥാടകർക്കായി തുറന്നുകൊടുത്ത പാരീസിലെ കത്തീഡ്രൽ നോട്ടർഡാം. കേരളത്തിലെ ആദ്യത്തെ സ്കൂൾ ആർട്ട് ഗാലറി തുറന്നത് കാരപ്പറമ്പ് GHSS, Kozhikode. 2024-ലെ ദേശീയ പഞ്ചായത്ത് പുരസ്കാരങ്ങളിൽ കേരളത്തിന് ലഭിച്ച പുരസ്കാരങ്ങൾ രണ്ട്. മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിന് ദീൻ ദയാൽ ഉപാധ്യായ് സതത് വികാസ് പുരസ്കാരവും കിലയ്ക്ക് പഞ്ചായത്ത് ക്ഷമതാ നിർമ്മാൺ സർവോത്തം സംസ്ഥാൻ പുരസ്കാരവും. യുഎൻ ലോക ധ്യാന ദിനമായി ആചരിക്കാൻ ഒരുങ്ങുന്നത് ഡിസംബർ 21. 2024 ഡിസംബറിൽ അന്തരിച്ച Godfather of Indian motor sports എന്നറിയപ്പെടുന്ന വ്യക്തി ഇന്ദു ചന്ദോക്. 2025-ലെ ICC champions trophy ക്രിക്കറ്റിന്റെ വേദി പാകിസ്ഥാൻ. 2024-ലെ യുനെസ്കോ ഏഷ്യ പസഫിക് ഹെറിറ്റേജ് പുരസ്കാരം നേടിയ തമിഴ്നാട്ടിലെ ക്ഷേത്രം ആപത് സഹായേശ്വർ ക്ഷേത്രം.